ഉളിക്കൽ ആനറ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ മുഖവാര പ്രതിഷ്ഠ നടത്തി. അഭിവന്ദ്യ ജോർജ് ഞരളക്കാട്ട് മെത്രാപ്പൊലീത്ത ആശീർവാദ കർമ്മം നിർവഹിച്ചു. അഭിവന്ദ്യ ജോർജ് ഞരളക്കാട്ട് മെത്രാപ്പൊലീത്തയാണ് പുതിയതായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ദേവാലയത്തിന്റെ മുഖവാരത്തിൽ പ്രതിഷ്ഠിക്കേണ്ട കുരിശ് ആശീർവദിച്ചത്. രാവിലെ ആറ് മുപ്പതിന് ആരംഭിച്ച തിരുക്കർമ്മങ്ങൾ ഒൻപത് മണിയോടെ സമാപിച്ചു. ഇടവക സമൂഹത്തിന്റെ നിറസാന്നിധ്യം ഈ ചടങ്ങുകൾക്ക് പകിട്ടേകി. ഇടവക സമൂഹത്തിന്റെ കൂട്ടായ്മയെയും ഐക്യത്തെയും അഭിവന്ദ്യ പിതാവ് പ്രത്യേകം പ്രശംസിച്ചു. എല്ലാ വീടുകളിൽ നിന്നും കൊണ്ടുവന്ന ഒരു പിടി മണ്ണ് പുതിയ ദേവാലയത്തിന്റെ അൾത്താരയിൽ സമർപ്പിച്ചതും വിശ്വാസികൾക്ക് നവ്യാനുഭവം പകർന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ പതിനാലിനാണ് പുതിയ ദേവാലയത്തിന്റെ കൂദാശകർമ്മം നടത്തപ്പെടുക.
പ്രിയമുള്ളവരെ, ആനറ ഇടവകയിൽ പുതിയ ദേവാലയം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ അന്തോനീസിൻ്റെ നാമത്തിലാണ് ആനറ ഇടവക സ്ഥാപിതമായിരിക്കുന്നത്. ഇടവ സ്ഥാപിതമായ അന്ന് മുതൽ ഇടവക ഇങ്ങനെ ഉത്തരോത്തരം വളർന്നു വരികയാണ്. ജോമിനിച്ചിൻ്റെ നേതൃത്വത്തിൽ നിർമ്മാണ കമ്മിറ്റിക്കാരെ, കൈക്കാരന്മാരെ, കോർഡിനേറ്റർമാരെ, പാരിഷ് കൗൺസിൽ മെമ്പേഴ്സ്, സിസ്റ്റേഴ്സ് എല്ലാവരും, കുട്ടികളും യുവതി യുവതി യുവാക്കളും കുടുംബക്കാരും ഒക്കെ സഹകരിച്ചു പോകുന്നു. നല്ല ഒരു കൂട്ടായ്മയിലാണ് ഇടവക പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കൂട്ടായ്മയിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ മുന്നേറുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ദൈവം ഇവരിലൂടെ വലിയ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം ഇവരാഗ്രഹിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനാലിന് ദേവാലയം കൂദാശ ചെയ്യണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് നടക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതിന് ഇവർക്ക് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ പരിപാലനയും സ്നേഹവും ഉണ്ടാകട്ടെ. ധാരാളം മനസ്സുകൾ ദൈവം ഇതിനായിട്ട് പ്രചോദിപ്പിക്കട്ടെ. നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മേസ്ത്രിയെയും പ്രവർത്തകരെയും ഓർക്കുന്നു. ഒപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരെയും ഓർക്കുന്നു. ദൈവം എല്ലാവരെയും ഇടവകയെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നേഹത്തോടെ ഞങ്ങൾ.
ആനറ ഇടവകക്കാരെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന, തിരതല്ലുന്ന ഒരു സന്തോഷത്തിന്റെ ദിവസമാണ്. ഈ ഇടവകക്കാരുടെ മുഴുവൻ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു പുതിയ ദേവാലയം. അതിൻ്റെ പണികൾ പതിനൊന്നാം മാസത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ മുഖവാരത്തിൽ കുരിശ് സ്ഥാപിക്കപ്പെടുന്ന പുണ്യപ്പെട്ട ഒരു ദിനത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നു. ഒരുപാട് പ്രാർത്ഥനയുടെയും കൂട്ടായ പരിശ്രമത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമായിട്ടാണ് ഇന്ന് ഈ പുതിയ ദേവാലയത്തിൻ്റെ മുഖവാരത്തിൽ കുരിശ് ഉയർത്തപ്പെടുന്നത്. കുരിശിന്റെ തണലിൽ അഭയം തേടേണ്ടവനാണ് ക്രൈസ്തവൻ എന്ന ഓർമ്മപ്പെടുത്തലോടെ അഭിവന്ദ്യ ജോർജ് ഞരളക്കാട്ട് പിതാവ് ഞങ്ങൾക്ക് വേണ്ടി കുരിശുകൾ ആശീർവദിക്കുകയും അത് സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. വലിയ വിശുദ്ധ അന്തോനീസിന്റെ വിശുദ്ധ അന്തോനീസിന്റെ പ്രത്യേകമായിട്ടുള്ള സ്നേഹവും സംരക്ഷണവും മധ്യസ്ഥതയും എന്നും ഞങ്ങളോടൊത്തുണ്ട്. അതിവിടെ വരുന്ന ഓരോ പ്രിയപ്പെട്ടവരും അനുഭവിക്കുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ ആശംസിച്ചുകൊണ്ട് ഞങ്ങളുടെ ദേവാലയ നിർമ്മാണത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലൂടെ ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.